Shri VR Anoop, ഇപ്പോൾ അദാനിക്കെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ ജോർജ് സോറസ് എന്ന അമേരിക്കൻ നിക്ഷേപകനാണ് എന്നൊരു ആക്ഷേപമുണ്ട്. രാജ്യാന്തര വേദിയിൽ മോദി വിമർശകനാണ് സോറസ്. അതുപോലെ തന്നെ മറ്റൊരു ആരോപണം ന്യൂയോർക്ക് ആസ്ഥാനമായ കിങ്ഡൺ ക്യാപിറ്റൽ മാനേജ്മെന്റ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ മാർക്ക് കിങ്സ്റ്റൺ ആണ് ഹിൻഡൻബർഗിനെ കൊണ്ട് നേരത്തെ അദാനിക്കെതിരെ ആരോപണം ഉന്നയിച്ചതെന്നാണ്. അപ്പോൾ ഇതിലൊക്കെ കൃത്യമായ താല്പര്യങ്ങളുണ്ടെന്നും അതുപോലെ തന്നെ രാഹുലിനെതിരെ ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ ആരോപണം ഉയർന്നിരുന്നല്ലോ. അപ്പോൾ സെബി ചെയർപേഴ്സണെതിരെ വന്നിരിക്കുന്ന ആരോപണത്തെ നിങ്ങൾ എങ്ങനെയാണ് അത് തെളിയിക്കാൻ ആവശ്യമായ ഘടകങ്ങൾ, ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ കൂടാതെ നിങ്ങൾ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ എന്താണ്?
അദാനിക്കെതിരെ ഹിൻഡൻബർഗിന്റെ ആദ്യത്തെ റിപ്പോർട്ട് വരുന്നത് ഒരു വർഷം മുമ്പാണ്. അന്ന് അദാനി അതിനോട് പ്രതികരിച്ചത് നമ്മൾ കണ്ടു. അദ്ദേഹം അദാനി ഒരു റിപ്പോർട്ട് അതിന് എതിരായി ഇറക്കി. അതിൽ അദാനി ആധികാരികമായി ഇതിന് ഡിഫെൻഡ് ചെയ്യാൻ അദാനിക്ക് കഴിഞ്ഞിട്ടില്ല. അതിൽ അദാനി പറയുന്ന ഏക കാര്യം നേരത്തെ BJPയുടെ വക്താവ് പറഞ്ഞതാണ്, അദാനിക്കെതിരായ ആക്രമണം ഇന്ത്യക്കെതിരായ ആക്രമണമെന്നാണ്. അല്ലാതെ ആ ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ ആധികാരികമായി ഡിഫെൻഡ് ചെയ്യുന്ന അവരുടെ ആരോപണങ്ങളെ പ്രതിരോധിക്കുന്ന തരത്തിൽ ഒന്നും പറയാൻ ഒരു വർഷം മുമ്പ് പോലും അദാനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ കാര്യമല്ല. അദ്ദേഹം പറയുന്നത് അദാനിക്കെതിരെ ആക്രമണം ഇന്ത്യക്കെതിരായ ആക്രമണമാണ്. അദാനിക്ക് ഇന്ത്യ അദാനിയുടെ സ്വന്തമാണെന്ന് ധാരണ തോന്നുന്ന തരത്തിൽ ഇവിടുത്തെ ഭരണകൂടം പ്രവർത്തിക്കുന്നുണ്ടാകാം. അദാനി ഇന്ത്യയുടേതാണ് അല്ലെങ്കിൽ ഇന്ത്യ അദാനിയുടേതാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. പക്ഷെ അദാനിയും മോദിയും ഒന്നാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. മോദിയുടെ രാഷ്ട്രീയ വളർച്ച തന്നെ അദാനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലേ? ഗുജറാത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആദ്യം അവിടെ സീപോർട്ടുമായി ബന്ധപ്പെട്ട് ഭൂമി കിടക്കുന്നു. അതിനുശേഷം ഈ ഫോറസ്റ്റ് ഭൂമി അദാനിക്ക് കൊടുത്ത് നമ്മൾ കണ്ടു. ഏറ്റവും അവസാനം 7ഓളം എയർപോർട്ടുകൾ സ്വകാര്യവൽക്കരിക്കുമ്പോൾ അവിടെയും അദാനി തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ മോദിയുടെ അധികാരത്തിൽ കരയിലും കടലിലും ആകാശത്തും ഒരുപോലെ അഴിമതി ചെയ്യാൻ അദാനിക്ക് അവസരം കിട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ പലരും ചൂണ്ടിക്കാണിച്ചിട്ടില്ലേ, അദാനി രാജ്യത്തിനകത്ത് മാത്രമല്ല രാജ്യത്ത് പുറത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നടത്തുന്ന യാത്രകളിൽ അദ്ദേഹത്തിന്റെ പ്രതിപുരുഷനെ പോലെ വിദേശ രാജ്യങ്ങളുമായി നടത്തിയ ചർച്ചയിലൊക്കെ അദാനി അവിഹിതമായൊരു അധികാര കേന്ദ്രമായി വളർന്നത് നമ്മൾ കണ്ടതാണ്. ഇത് സത്യത്തിൽ ഏറ്റവും അവസാനം ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഹിൻഡൻബർഗിന്റെ ആധികാരികതയെക്കുറിച്ചൊക്കെ ഇവിടെ പറയുന്നത് കേട്ടു. ഹിൻഡൻബർഗ് 2017 മാത്രം സ്ഥാപിതമായൊരു സ്ഥാപനമാണ്. നേരത്തെ സ്മൃതി താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ചൈനയിലെ കമ്പനികൾക്കെതിരെ അതുപോലെ അമേരിക്കൻ കമ്പനികൾക്കൊക്കെ എതിരെ അവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചാൽ അതൊന്നും അസ്ഥാനത്തല്ല. ആ കമ്പനികൾക്ക് പോലും നടപടിയെടുക്കേണ്ടി വന്നിട്ടുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ രാജിവെച്ചിട്ടുണ്ട്.
ചൈന ചില കാര്യങ്ങൾ അല്ല, ചില സ്ഥാപനങ്ങളുടെ ആസ്തികൾ മരവിപ്പിച്ചിട്ടുമുണ്ട് ചൈനയിലെ കോടതികൾ.
ഇവിടെ മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അതെ, അതിലേക്കാണ് ഞാൻ വരുന്നത്. ചൈനയിൽ അതുപോലെ അമേരിക്കയിലടക്കം നടപടികൾ വന്നിട്ടുണ്ട്. അല്ല, അതുപോലെ ആകാശത്തിൽ നിന്ന് അന്തരീക്ഷത്തിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് ഇങ്ങനെ ആർക്കെങ്കിലും എതിരെ സ്ഥാപിത ലക്ഷ്യത്തോടു കൂടി സ്ഥാപിക്കുന്ന ഒരു ആരോപണം ഒരു സ്ഥാപനം ഉന്നയിക്കുമ്പോൾ അവരുടെ ട്രാക്ക് റെക്കോർഡ് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണല്ലോ. അപ്പോൾ മുൻ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, അദാനിക്കെതിരെ ഇപ്പോഴല്ലല്ലോ, ഇവിടെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരം ഉന്നയിച്ചു വരുന്ന ചില കാര്യങ്ങളുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിക്കപ്പെട്ട പോലെ എയർപോർട്ടിന്റെ കാര്യത്തിലാണെങ്കിൽ, സീപോർട്ടിന്റെ കാര്യത്തിലാണെങ്കിൽ, അതുപോലെ പ്രകൃതി വിഭവങ്ങളുടെ കാര്യത്തിലൊക്കെ അദാനിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. നമ്മളൊരു കാര്യം പരിശോധിക്കണം. രാജ്യത്ത് അദാനിയുടെ കമ്പനിക്ക് ഇത്ര വലിയ പ്രാധാന്യം കൊടുക്കുമ്പോൾ രാജ്യത്ത് തൊഴിൽ ദാതാക്കളിൽ, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ ദാതാക്കളായ സ്വകാര്യ കമ്പനികൾ എടുത്താൽ അതിൽ ആദ്യ 10-ൽ അദാനിയില്ല. രാജ്യത്തെ ടാക്സ് പേയേഴ്സിൽ, നികുതിദായകരിൽ ആദ്യ 10 എടുത്താൽ അദാനിയില്ല. പക്ഷെ അദാനിയുടെ ഈ അവിഹിതമായ സമ്പാദ്യത്തെക്കുറിച്ച് നേരത്തെ വളരെ ദുരൂഹമായ സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്. രാജ്യത്തിനകത്തും പുറത്തും അദാനിയുടെ ഈ പറയുന്ന ഇടപെടലുകൾ പലപ്പോഴും സംശയം ജനിപ്പിക്കുന്നതാണ്. വളരെ കൃത്യമായി മോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം മോദിയെ ഭരിക്കുന്ന തരത്തിൽ അദാനി പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളതല്ല യാഥാർത്ഥ്യം. ഇവിടെ മുഗൾ കാലഘട്ടത്തിൽ മധ്യകാല ഇന്ത്യയുടെ ചരിത്രത്തിൽ ജഹന്ദർ ഷാ എന്ന് പറയുന്ന ചക്രവർത്തിയെ കുറിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ പാവ ചക്രവർത്തി എന്ന് പറയാറുണ്ട്. ആധുനിക ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ത്യയുടെ ആദ്യത്തെ പാവ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി അദാനിയുടെ ഒരു പാവയാണെന്ന് തെളിയിക്കുന്ന മട്ടിലാണ് കാര്യങ്ങൾ. തീർച്ചയായും അന്താരാഷ്ട്ര രംഗത്ത് പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഒരു ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയുടെ JPCയുടെ അന്വേഷണം കോൺഗ്രസ് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുന്നത്. അതിനാസ്പദമായ സാഹചര്യം രാജ്യത്ത് നിലവിലുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
Debate with Smruthy Paruthikad.